അല്ലാതെ പിന്നെ എത്രയോ ഏറിയൽ ഡിസ്റ്റൻസ് പിന്നിട്ട് ഒരു പുതിയ പ്രദേശത്ത് കോപ്റ്റർ ഇറക്കി അഞ്ച് മിനിറ്റിനകം അത് കത്തിക്കുമെന്ന് പറഞ്ഞവൻ ആരായാലും ഞാനവനെ തല്ലും ബോബി.
തല്ലുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ തിരിച്ച് തല്ലു വരുമ്പോ അത് താങ്ങാനുള്ള ശേഷിയും കൂടെ വേണം.
പെട്ടെന്ന് എന്റെ സമനില തെറ്റിപ്പോയി.
പെട്ടെന്നൊന്നുമല്ല, ഇതൊരു സ്ഥിര ഏർപ്പാടാ. അനീതി കണ്ടാൽ എതിർക്കുന്ന ഒരു പോരാളിയാണെന്ന ഭാവം ഇയാൾക്ക് ഇത്തിരി കൂടുതലാ. കഴിഞ്ഞ മാസം മദ്രാശിയിലെ മെറീന ബീച്ചിൽ ആ മീൻകാരനിട്ട് തൊഴിച്ചതെന്തിനാ?
അവൻ പൊതുസ്ഥലത്ത് മലമൂത്ര വിസർജനം നടത്തിയാ പിന്നെ
ഓ മിസ്റ്റർ, അവന്റെ നാട്ടിൽ അവന്റെ ഇഷ്ടം. അതിനൊക്കെ റിയാക്ട് ചെയ്യാൻ ഇയാൾക്കാരാ അധികാരം തന്നെ?
എന്നെ ചോദ്യം ചെയ്യാൻ തനിക്കാരാ അധികാരം തന്നെ? അതെ, ഞാനൊരു പൈലറ്റാ. കളർ ബ്ലൈൻഡ്നെസ് കാരണം ലൈസൻസ് ക്യാൻസലായി പോയി എന്ന് വെച്ച് എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ, ഞാൻ എനിക്ക് തോന്നുന്നത് പോലെ റിയാക്ട് ചെയ്യും. ഈ റബ്ബർ മരത്തിന് മരുന്നടിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രതീകാത്മകമായ ഒരു ജോലിയാണ്. റബ്ബർ മരത്തെ കാർന്നു തിന്നുന്ന കൃമികീടങ്ങളെ നശിപ്പിക്കുക, സമൂഹത്തിലെ തിന്മകളെ എതിർക്കുക, രണ്ട് ജോലിയും ഒന്ന് തന്നെ.
കഴിഞ്ഞ പ്രസംഗം കഴിഞ്ഞെങ്കിൽ ഇനി ഞാൻ പറയാം.
എന്തോന്ന്
ഇയാളെ സമൂഹത്തിലെ തിന്മകളെ എതിർക്കുകയോ പുഴുങ്ങി തിന്നുകയോ എന്തു വേണേ ചെയ്തോ, പക്ഷേ എന്റെ സാന്നിധ്യത്തിൽ ഇമ്മാതിരി തെമ്മാടിത്തരം കാണിച്ചാൽ ആദ്യത്തെ ഇടി കിട്ടുന്നത് എന്റെ കയ്യിൽ നിന്നായിരിക്കും. മാത്രവുമല്ല, കോപ്റ്റർ പറപ്പിക്കാൻ വേറെ ആളെ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? മാന്യമായിട്ട് മുന്നോട്ട് പോയാൽ രണ്ടാൾക്കും നല്ലത്. ഇനി നമുക്ക് സുഹൃത്തുക്കളെ പോലെ സംസാരിക്കാം. വന്നിട്ട് ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. കുടിക്കാൻ എന്താ വേണ്ടേ?
കുടിക്കാനൊരു ഗ്ലാസ്സില് തന്റെ ചോര.
ഏ അകത്ത് കയറാൻ പറ്റത്തില്ല.
സാറേ, ഹെലികോപ്റ്ററിന്റെ എഞ്ചിനീയർ വെങ്കടി സാറ് പറഞ്ഞിട്ട് വന്നിരിക്കുവാ. ബ്രോക്കർ ദിനകരൻ വന്നിരിക്കുന്നു. ഒന്ന് സാറ് എന്നൊന്ന് പറഞ്ഞാ മതി.
പൈലറ്റ്സിനെ കാണണമെന്ന് പറഞ്ഞ് വന്നിരിക്കുക.
പൈലറ്റ്സിനെ കാണണമെങ്കിലേ അങ്ങ് ഗേറ്റിന് പുറത്ത് വെച്ച് കണ്ടോണം.
ആ
നിന്നെ പോലെയുള്ള ബ്രോക്കർമാർക്കും വായി നോക്കിയൊക്കെ കയറി ഇറങ്ങി നിരങ്ങാനുള്ള സ്ഥലമല്ല ഈ ഹിൽവാലി ക്ലബ്ബ്. ഇതിന്റെ മുറ്റത്ത് കാലുകുത്തണമെങ്കിൽ ആദ്യം ഈ ക്ലബിൽ അംഗമാകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബിൽ അംഗമായിരിക്കണം.
അംഗമാണ് സാർ.
എവിടാ?
ഞങ്ങളുടെ വീടിനടുത്തുള്ള ജവഹർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൽ അംഗമാണ് സാർ ഞാൻ.
ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും പ്ലാന്റേഴ്സിനും വേണ്ടിയുള്ള ക്ലബ്ബായത്.
ഓഹോ ആ
ഇവിടെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്, ഇതിനകത്ത് മുണ്ടുടുത്തോണ്ട് കയറാൻ പാടില്ല.
ഓഹോ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് സാറിനെ പോലെ വലിയൊരു അണ്ടർവെയർ ഇട്ടോട്ട് വരാം.
ആ ഡാ
ഞാൻ പോയേക്കാം സാറേ. വാ കീറിയ ദൈവം വയറ്റിനും തരാതിരിക്കത്തില്ല.
ആ ചെല്ല് ചെല്ല് ചെല്ല്.
ഒരണ്ടർവെയർ സംസ്കാരം.
പന്ത്രണ്ട് മണിക്ക് മുമ്പ് എനിക്ക് ബാങ്കിലെത്തണം. അത് കഴിഞ്ഞാൽ ബാങ്കിൽ ടി ടി എടുക്കില്ല. ഇയാളെ ചെവിക്കല്ല് പൊട്ടിപ്പോയ
ചാണ്ടി നാനൂറ് ഏക്കർ, അലക്സ് മുന്നൂറ്, പൗലോസ്.
മന്നാൻ കട്ട. ഇന്ന് എനിക്ക് തരാമെന്ന് ഏറ്റ കാശ് തരുന്നോ ഇല്ലയോ?
ഇന്നോ?
പിന്നെന്നാ? ദേ മനുഷ്യ, ഇയാൾ ഏറ്റ അനുസരിച്ചാ ഞാൻ വക്കീലിന് വാക്ക് കൊടുത്തത്.
ഒരു വാക്കല്ലേ, അതങ്ങ് മാറ്റി പറഞ്ഞാ മതി.
ഇയാളെന്താ തമാശ കളിക്കുക?
എന്ന് വെച്ചാ ഈ ഊപ്പ മുതലാളിമാരെ അഡ്വാൻസ് തരാതെ എന്റെ എവിടുന്നാടോ കാശ്?
അഡ്വാൻസ് ചോദിച്ചോ?
ചോദിക്കാതെ തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
എന്ത് ചെയ്യുമെന്ന് പറ. ഞാൻ തീ ചവിട്ടി നിൽക്കുകയാണെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ?
താൻ തീയിൽ ചവിട്ടിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ തീയിൽ ദഹിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരുടെ കണ്ണിലെ ഞാൻ ഹെലികോപ്റ്റർ മുതലാളിയാ. പക്ഷെ ഒൻപത് ലക്ഷം അതിന്റെ പലിശ അടുത്ത മാസം കൊടുത്തില്ലേലും മാർവാടി കോപ്റ്റർ കൊണ്ടുപോകും. പിന്നെ അന്ന് തൊട്ട് വീട്ടിൽ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ തനിക്കെന്നെ കാണാം പിച്ചക്കാരുടെ കൂട്ടത്തിൽ.
അത്രയല്ലേ ഉള്ളൂ. അഡ്വക്കേറ്റ് കോടതിയിൽ ഹാജരായില്ലെങ്കിലേ തനിക്കെന്നെ കാണാനേ കിട്ടത്തില്ല. ഞാൻ ഇരുമ്പഴിക്കകത്തായിരിക്കും.
അഡ്വക്കേറ്റ് ഹാജരായാലും താനകത്താ. പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. താനൊരു കൊലപ്പുള്ളിയാണെന്ന് അറിഞ്ഞിട്ടും തന്നെ ഞാൻ ജോലിക്കെടുത്തു. ആ നന്ദി പോലും.
എന്തിനു നന്ദി? എന്റെ ഗതികേടിന് പാതി ശമ്പളത്തിന് ഞാൻ ജോലിക്ക് വന്നു. എന്റെ സാഹചര്യം ഇയാൾ മുതലെടുക്കായിരുന്നില്ലേ?
അതുമാത്രം പറയരുത്. ഹെലികോപ്റ്ററിന്റെ കടം തീർന്നാൽ ഉടനെ ഇന്ത്യയിലെ മറ്റേത് പൈലറ്റ് വാങ്ങിക്കുന്നതിലും ശമ്പളം തനിക്ക് ഞാൻ തരും.
കടം തീർന്നാലല്ലേ? അത് വിട്. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
തുരിശടി തുടങ്ങി കഴിഞ്ഞിട്ട് കാശ് നമുക്ക് സംഘടിപ്പിക്കാം.
ഏ
അതേ നിവൃത്തിയുള്ളൂ.
പിന്നെ മാനേജർ എന്നെ കണ്ട കുഴപ്പം. വിഷയമൊക്കെ ഞാൻ ആ കത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് കാത്തിക്കാം, വേണം കേട്ടോ.
പൈലറ്റ് സാറന്മാരെ, വെങ്കിടി സാറ് നിങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു.
ആ എന്ത്?
നല്ല കിളുന്ന് പെമ്പിള്ളേരുണ്ട്, താല്പര്യമുണ്ടെന്നറിയാം, ഉടൻ ബന്ധപ്പെടുക, ബ്രോക്കർ ദിനകരൻ.
റബ്ബറിനേക്കാൾ വില കുറഞ്ഞ ഇവിടുത്തെ മനുഷ്യർക്ക്? അല്ല, ഈ വെങ്കിടി എന്താ നമ്മളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ പെമ്പിള്ളേരെ തപ്പി നടക്കുന്നവരാണെന്നോ?
ഏ, വെങ്കിടി ഒരിക്കലും അങ്ങനെ പറയില്ല.
ഇത് വായിച്ചില്ലേ മനുഷ്യ? വെങ്കിടി അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പട്ടാ പകലൊരു ബ്രോക്കർ ഇങ്ങനൊരു കത്തെഴുതിയിടുവോ?
ഹോ, ഈ നാട് ഇത്രയും നശിച്ചു ഒന്നാണെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഇതങ്ങനെ വിട്ടാ പറ്റില്ല.
ഓ,
പാവ സ്ത്രീകൾ ചിലപ്പോ പട്ടിണി കാരണമായിരിക്കാം. എന്നാലും ബോബി, നമ്മൾ ഈ നാട് നന്നാക്കിയിട്ടേ ഇവിടുന്ന് പോകും.
ആ നമ്മൾ വേണ്ട, നമ്മൾ മാത്രം മതി. പക്ഷെ ഒരു കാര്യം, തുരിശടി കഴിഞ്ഞ് എന്റെ കണക്ക് തീർത്ത് എന്നെ പറഞ്ഞ് വിട്ടിട്ട് മതി നാട് നന്നാക്കൽ. അതല്ല, അതിന് മുമ്പാണ് നന്നാക്കൽ പരിപാടിയെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വിടും.
അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാൻ. ഞാൻ ആ തെണ്ടി ബ്രോക്കറെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ ദേ റോബി, ഞാൻ വോൺ ചെയ്യാണ്, വേണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടണ്ട.
ഇതിലൊക്കെ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഈ തല?
എങ്കിൽ കൊണ്ട് ചെല്ല്.
മറ്റേ പൈലറ്റ് സാറെന്തി സാറേ?
എന്താ ഞാൻ പോരുന്നുണ്ടോ?
അല്ല, രണ്ട് സാറന്മാരെ ഉദ്ദേശിച്ചാണ് ഞാൻ.
അയാളെ ഇതിനൊന്നും കൊള്ളുകയില്ല. എന്താ ഇയാളുടെ പേര്?
ഞാൻ ദിനകരൻ. ഈ നാട്ടില് നിലയും വിലയുമുള്ള ഏക ബ്രോക്കറാ സാറേ ഞാൻ.
തന്റെ കയ്യിൽ ഇപ്പൊ എത്ര പെമ്പിള്ളേരുണ്ട്?
സാറിന് എത്ര പെമ്പിള്ളാരെ വേണം? കോളേജ് കുമാരിമാര്, പഠിത്തം കഴിഞ്ഞു നിൽക്കുന്നത്, സ്വത്തും പണവുമുള്ള വലിയ വീട്ടിലെ പെമ്പിള്ളാര്.
വലിയ വീട്ടിലെ പെമ്പിള്ളേർ ഇതിന് തയ്യാറാണോ?
പിന്നെ പൈലറ്റ് സാറന്മാരെന്ന് കേട്ടപ്പോ തന്നെ പെമ്പിള്ളാരല്ല ഹാലിളവി നിൽക്കുമല്ലോ സാറേ. എല്ലാത്തിനെയും കണ്ടിട്ട് സാറിന് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ദിനകരനോട് പറ.
ഓഹോ, അപ്പൊ ഈ കാശിന്റെ കാര്യമൊക്കെ എങ്ങനെയാ?
ഓ, കാശൊന്നും ഒരു പ്രശ്നമല്ല സാറേ. സാർ എന്ത് കാശ് തീരുമാനിച്ചാലും അത് ഓക്കെ. അതെ, എപ്പോഴായിരിക്കും സൗകര്യം?
ഈ തുരിശടി ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്കൊരു ഇറക്കം കറങ്ങാം. എന്താ?
എല്ലാം സാറിന്റെ ഇഷ്ടം. പക്ഷേ ഒരപേക്ഷ മാത്രമേ ഉള്ളൂ സാറേ, മറ്റ് ബ്രോക്കർമാർ വരുമ്പോൾ സാറ് സഹകരിക്കരുത്. ഒക്കെ പറ്റിപ്പാ സാറേ.
ഇല്ല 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 ഇല്ല, തന്നെയും തന്റെ പെമ്പിള്ളേരെയും കൈകാര്യം ചെയ്തിട്ട് മറ്റേത് കേസും ഞാൻ ഏറ്റെടുക്കൂ.
ആ, അത് മതി സാർ, മതി.
സിസിലിയേ, കെട്ടിയവന് കടം കയറിയപ്പം വിളിച്ചാ വിളിയും കേൾക്കാതായോ? എടി കട്ടൻ കാപ്പി ആയില്ലയോ? എടി
ഇല്ല,
എന്നതാ അടുപ്പ് കത്തിച്ചില്ലയോ?
കത്തിച്ചു, തിളച്ചു, ഉണ്ട് ഉണ്ട്.
വെള്ളം തിളച്ചില്ലയോ? കാപ്പിപ്പൊടി ഇല്ലയോ? പിന്നെ കൈ കുരുവാന്നോ ഇച്ചിരി കാപ്പി ഇടാൻ?
കാര്യത്തിന്മാര് ചൊല്ലിന്ന് വർത്താനം പറയരുത്.
ചൊറിയാൻ തോന്നുമ്പോ ചൊറിഞ്ഞില്ല പിന്നെ എന്നതാടി ഒരു സുഖം. തൊണ്ട നനത്താൻ ഇച്ചിരി കാപ്പി ആടി.
അയ്യടാ, പഞ്ചാര തീർന്നു. ചൂടുവെള്ളത്തിൽ ഇച്ചിരി കാപ്പിപ്പൊടി രണ്ടു തുള്ളി തുരിശിട്ട് തരാം, മതിയാ?
അത് നിന്റെ അപ്പൻ വെടിക്കുഴി മാത്തന്റെ അണ്ണാക്കി കൊണ്ടുപോയിച്ചോട്.
അതിന് പാലാ വരെ പോവണ്ടായോ? അതിലും എളുപ്പം നിങ്ങളുടെ അപ്പൻ കൊണ്ട് കൊടുക്കുന്നതാ. അങ്ങേരെ കാമ്പ് കൊടുത്താൽ സെമിത്തേരി കൊണ്ട് ഒഴിച്ചാ മതിയല്ലോ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ബാങ്കുകാരെന്നെ അന്വേഷിച്ച് വരുന്നതിന് മുമ്പ് കഞ്ഞിക്കലത്ത് തുരിശി അലക്കി നമുക്ക് മൂന്നൂർക്കും കൂടി സേവിച്ചേച്ച് എന്റെ അപ്പന്റെ കുഴി ചെന്ന് കിടക്കാം.
അതാ നല്ലത്.
ആ സത്ത പോടി അവിടെ.
അപ്പച്ചാ, കൊടുക്കാനുള്ള കാശ് കൊടുത്തില്ലെങ്കിൽ ഇനി പാല് തരില്ലെന്ന് പറഞ്ഞു.
ഓ
അപ്പച്ച നാളെ മുതൽ പേപ്പറും വായിക്കണ്ട. അപ്പച്ച, ഈ റാഞ്ചി എന്ന് പറയുന്നതിന്റെ ശരിക്കുള്ള അർത്ഥം എന്നതാ?
റാഞ്ചലിന് പല പല അർത്ഥങ്ങളുണ്ട് മോനെ. പറമ്പിൽ തീറ്റ തിന്നാൻ പോയ കോഴിക്കുഞ്ഞിനെ പരുന്ത് പറന്നു വന്ന റാഞ്ചി. പാലായിൽ പണ്ട് തുരിശടിക്കാൻ പോയ നിന്റെ അപ്പച്ചനെ നിന്റെ അമ്മച്ചി കണ്ണും കയ്യും കാണിച്ച് റാഞ്ചി. പാങ്ങില്ലാതെ കാര്യം സാധിക്കാൻ സർക്കാർ ഓഫീസിൽ പോയവനെ ഉദ്യോഗസ്ഥന്മാര് പോക്കറ്റ് പോക്കറ്റ് റാഞ്ചി.
അതൊന്നുമല്ല അപ്പച്ച, വിമാനം റാഞ്ചി പേപ്പറിലുണ്ട്.
ഇന്ത്യൻ വിമാനം റാഞ്ചി യു എയിലിറക്കി. ഇന്ത്യൻ വിമാനം റാഞ്ചി യു എ. സിസിലിയെ, കഞ്ഞിക്കലത്തി തുരിശിലക്കാൻ വരട്ടെ.
ചാക്കോയ്ക്ക് വട്ടളകി. ആരും അനങ്ങിപ്പോരുത്. ഞാൻ പറയുന്ന പോലെ അനുസരിച്ചില്ലെങ്കിൽ റബ്ബർ ടാപ്പ് ചെയ്യുന്ന പോലെ ടാപ്പ് ചെയ്ത് കളയും. എല്ലാവരും ആയുധങ്ങൾ താഴെ ഇടുക.
അതിനാരുടെ കയ്യിലും ആയുധങ്ങൾ ഇല്ലല്ലോ.
ഇല്ലേ? ഇല്ലെങ്കിൽ വേണ്ട. എല്ലാവരും കൈകൾ ഉയർത്തി മുന്നോട്ട് വരട്ടെ. ഓടാനോ എതിർക്കാനോ ശ്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അതിരൂക്ഷമായിരിക്കും.
അയ്യോ, ആരും ഓടൂല. ഇത് ടാപ്പിംഗ് കത്തിയാണ്, നല്ല മൂർച്ചയാണ്. സ്വല്പം മാറ്റി പിടിക്കണേ.
അയ്യോ ചാക്കോച്ചേട്ടാ, അവരെ ഒന്നും ചെയ്യരുതേ.
എല്ലാത്തിനെയും നുറുക്കിക്കളയും ഞാൻ. നിൽക്കണ അവിടെ, കീറിക്കളയും.
എടാ സുമുഖ, ഓടല്ലേ, എന്റെ തല പോകും.
എന്നാലും എന്റെ തല പോകില്ലല്ലോ.
ഇനി ആരും ഓടരുത്. തോട്ട മത്സരമല്ല.
പുറകിലൊരു വേതാളവും താഴെ പാതാളവും.
ചാക്കോച്ചേട്ടാ, അവരെ ഒന്നും ചെയ്യരുതേ.
അതെന്ത് ന്യായം? ഡിമാൻഡുകൾ അംഗീകരിക്കാതെ ബന്ദികളെ വിട്ടയക്കാനോ? സാധ്യമല്ല.
എന്താ ഡിമാൻഡ്?
അത് പറയാം. അതിനു മുമ്പ് ഹെലികോപ്റ്റർ ഇവിടെ വരുത്തിച്ച ബൂർഷ്വാ മുതലാളിമാരും അത് കൊണ്ടുവന്ന പൈലറ്റുമാരൂടെ വരട്ടെ.
അവര് വരുമോ?
വരും, വരുത്തി തരാം.
അയ്യോ അയ്യോ, വണ്ടി നിർത്തണേ, വണ്ടി നിർത്തണേ. അയ്യോ, നിർത്ത് നിർത്ത്. ആ തുരിശു ചാക്കോ വെങ്കടി സാറിന്റെ കഴുത്തിൽ കത്തിയും വെച്ച് ഇപ്പൊ തട്ടിക്കളയെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുക അവിടെ.
എവിടെ എവിടെയാണ് താൻ വണ്ടിയിലോട്ട് കയറ്.
ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പൂജയുണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നാ പോരെ?
ആ
വണ്ടിയിലോട്ട് കയറാൻ.
ഇത്രയും നേരം ഓടിയത് വെറുതെ, എന്റെ ജന്മം പാഴ്.
മാറി മാറിയേ ചാക്കോ, അവരെ ഉപദ്രവിക്കരുത്.
ഒരടി മുന്നോട്ട് വെക്കരുത്, തട്ടിക്കളയും ഞാൻ. കടും വെട്ട് വെട്ടും.
അടങ്ങി ചാക്കോ, എല്ലാത്തിനും നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
ഉണ്ട. എന്റെ കൂടെ സമരം ചെയ്യാനുണ്ടായിരുന്ന എംബോക്കളെ നക്കാപ്പിച്ചു കൊടുത്ത് നിങ്ങൾ ഒതുക്കിയ പോലെ ഈ ചാക്കോയെ ഒതുക്കാൻ നോക്കണ്ട.
പിന്നെ തനിക്ക് എന്നതാ വേണ്ടതെന്ന് പറ.
ഒരു കാര്യം ചെയ്, നിങ്ങൾ മുതലാളിമാരെല്ലാരും ചേർന്ന് എനിക്ക് ഇതുപോലൊരു ഹെലികോപ്റ്റർ മേടിച്ചതാ. ഞാൻ നിങ്ങൾക്ക് ചീപ്പ് റേറ്റിന് തുരിശടിച്ചു തരാം.
ആദ്യം താൻ അവരെ വിട്, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
അത് തൽക്കാലം വേണ്ട മുതലാളി. ആ പൈലറ്റുമാരൊന്ന് വന്നോട്ടെ, അവന്മാരുമായിട്ട് ഈ ചാക്കോയ്ക്ക് സ്വല്പം കണക്ക് തീർക്കാറുണ്ട്.
അവിടെ അവിടെ
എന്താ ഇത്?
അവൻ ഇളകി നിൽക്കുക.
വേണ്ട, അങ്ങോട്ട് പോണ്ട.
ആ പൈലറ്റേ വാ.
ചാക്കോ, ചാക്കോ, എന്താ പ്രശ്നം? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കാം.
ആദ്യം എന്നെ പരസ്യമായി തല്ലിയ ഈ ഹെലികോപ്റ്ററിന്റെ ഓണർ ആ കൂലിയെ എന്റെ മുമ്പിലോട്ട് പറഞ്ഞു വിട്. അവൻ പരസ്യമായിട്ട് എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ നമുക്ക് സന്ധി സംഭാഷണമാവാം.
അല്ല,
ഇല്ലെങ്കിൽ അവന്മാരെ ഞാൻ.
അയ്യോ വേണ്ട, തൽക്കാലം റോബി അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ആ പട്ടരെ അയാൾ കൊല്ലും. ചെല്ല്.
വാ വാടാ കൂലി വാ.
ചാക്കോ, ചാക്കോട് ഞാനൊന്ന് ചാക്കോ തല്ലിയെങ്കിലും എനിക്കൊരു ദേഷ്യമില്ല. ചാക്കോ എന്റെ സ്വന്തം സഹോദരനെ പോലെ.
ആണോ? എങ്കിൽ അടുത്ത് വാ സഹോദരാ, ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ. നിനക്കല്ല.
വാ.
ചായ കടങ്ങി ചെയ്യരുത് ചായ. കർത്താവേ, ഇങ്ങനെ കൂട്ടി പൂസ ചെറുമലപ്പള്ളി ധ്യാനം കൂടിക്കൊള്ളാമേ.
നീ ഒന്ന് ചുമ്മാ ഇരടി സിസിലി. യവന്മാരെ കൊണ്ട് പരസ്യമായി മാപ്പി ഒഴിപ്പിച്ചിട്ടെന്നെ മേക്കാര്യം. വാ വാ വാ. അല്ലയോ ജനസമൂഹമേ, ഞാൻ ഈ കൂലിക്കോപ്പനെ കൊണ്ട് ഹെലികോപ്റ്റർ മേളിലോട്ട് പറക്കും. എന്നിട്ട് അവന്റെ പാരച്ചൂട്ടെടുത്ത് ഞാൻ അരയിക്കെട്ടും. എന്നിട്ട് ഹെലികോപ്റ്ററിന്റെ മോട്ടോർ ഓഫ് ചെയ്ത് താക്കോല് താഴോട്ടിടും. ഞാൻ സേഫ് ആയിട്ട് പ്ലിസ്കോന്ന് ഭൂമിയിലേക്ക് ചാടും. ഇവന് ഹെലികോപ്റ്റർ ആകാശത്ത് കട്ട പുക അവിടെ അവിടെ. ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ പ്ലാൻ. മാപ്പ് പറയടാ, അടുക്കരുത്. ഇത് കണ്ടോ, മനുഷ്യ ബോംബ്. എന്നോട് കളിച്ചാൽ ഈ ഹെലികോപ്റ്റർ അടക്കം
അയ്യോ അയ്യോ, വേണ്ട, ബോംബൊന്നും വേണ്ട. ഞങ്ങൾ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾക്ക് ഞാൻ മാപ്പി ചോദിക്കാം. കാല് പിടിച്ച് മാപ്പി ചോദിക്കണോ?
വേണം. ഇവരെല്ലാരും കണ്ട പരസ്യമായി കാല് പിടിച്ച് മാപ്പ് ചോദിക്കണം.
എല്ലാരും കാൺകെ പരസ്യമായി ഞാൻ കാല് പിടിച്ച് മാപ്പി ചോദിക്കുകയാണ്.
ആ
അയ്യോ, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. തലയ്ക്ക് സ്ഥിരമില്ലാത്തയാളാ. ധ്യാനത്തിന് കൊണ്ട് കളാമേ.
തലയ്ക്ക് സ്ഥിരമില്ലാത്ത നിന്റെ അപ്പനാടി.
ഇങ്ങനെ എഴുന്നേക്ക് മനുഷ്യ. എന്റെ അമ്മച്ചിയുടെ കമ്പിളി എടുത്തോണ്ട് വെളുപ്പിനെ കെട്ടിയെടുത്ത് ഇതിലായിരുന്നു മനുഷ്യ.
പ്ലാൻ പൊളിഞ്ഞടി. ഇതിവിടെ കൊണ്ടൊന്നും തീരൂല.
ഇതാണ് ഒട്ടുപാൽ റബ്ബർ ബോംബ്.
അവന്റെ ഒരു ബോംബ്.